ടി വി പ്രസാദിലേക്ക് പോകുന്നു. പ്രസാദ്, രാഹുലിന് കുരുക്കായി ഇപ്പോൾ രണ്ടാമത്തെ കേസും എസ് I T register ചെയ്തിരുന്നു. ഇന്നലെ മൊഴിയെടുപ്പിന് വേണ്ടി മെയിൽ അയച്ചിരുന്നു. ഈ അതിജീവിത കെ പി സി സി അയച്ച അതേ മെയിൽ തന്നെയാണ് അന്വേഷണ സംഘം മെയിൽ അയച്ചത്. അതിന് ഈ പരാതിക്കാരി മറുപടി നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇന്നിപ്പോൾ അന്വേഷണ സംഘത്തിന്റെ തുടർ നടപടികൾ എന്തൊക്കെയായിരിക്കും? ഈ അതിജീവിത എവിടെയാണോ ഉള്ളത് അവിടെ എത്തി മൊഴിയെടുക്കാനാണോ എസ് ഐ ടിയുടെ തീരുമാനം?
ഹരിപ്രിയ, റോഷ്നി രണ്ടുപേർക്കും ഗുഡ് മോർണിംഗ്. രണ്ടാമത്തെ പരാതി വളരെ ഗൗരവത്തോടു കൂടിയാണ് പ്രത്യേക അന്വേഷണ സംഘം എടുക്കുന്നത്. കാരണം അതിൽ ക്രൂരമായ പീഡനം നടന്നിട്ടുണ്ട് എന്നുള്ള പരാതി പെൺകുട്ടി ഉന്നയിച്ച സാഹചര്യത്തിൽ അതേ ഗൗരവത്തിൽ തന്നെ ആ കേസിനെ എടുത്തുകൊണ്ട് എത്രയും പെട്ടെന്ന് പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തുക എന്ന തീരുമാനത്തിലേക്കാണ് പ്രത്യേക അന്വേഷണ സംഘം എത്തിയത്. ഇന്നലെയാണ് കെ പി സി സി പ്രസിഡന്റിന് അയച്ച അതേ മെയിൽ I ഡിയിലേക്ക് തിരിച്ച് പ്രത്യേക അന്വേഷണ സംഘം മൊഴിയെടുക്കാൻ ഉള്ള സാധ്യത തേടി തിരിച്ച് മെയിൽ അയക്കുന്നത്. പറയുന്ന സമയത്ത് പറയുന്ന സ്ഥലത്ത് വന്ന് അതീവ രഹസ്യമായി മൊഴി രേഖപ്പെടുത്താം എന്നാണ് പ്രത്യേക അന്വേഷണ സംഘം നൽകിയ നൽകിയ ഉറപ്പെങ്കിലും ഇന്നലെ രാത്രി വരെയും അതിനുള്ള ഒരു സന്നദ്ധത പെൺകുട്ടിയെ അറിയിച്ചിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. പക്ഷേ ഈ കേസ്, രണ്ടാമത്തെ കേസ് രജിസ്റ്റർ ചെയ്ത കേസ്, അത് വലിയ കുരുക്കാണ് രാഹുൽ മാങ്കൂട്ടത്തിന്. കാരണം ഒരു സ്ഥിരം കുറ്റവാളിയാണ് എന്നുള്ളതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെളിവായി രണ്ടാമത്തെ കേസ് മാറും എന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ കേസിൽ പരാതിക്കാരുടെ മൊഴി രേഖപ്പെടുത്തി കഴിഞ്ഞാൽ സ്വാഭാവികമായി ശക്തമായ തെളിവായിട്ട് അത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മാറും എന്നുള്ളതാണ്. ഈ കേസിൽ ഫെനിയെ ചോദ്യം ഫെനിയെ പ്രതി ചേർക്കാനുള്ള നീക്കം പുരോഗമിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടുള്ള നടപടിക്രമങ്ങൾ ഇപ്പോൾ പുരോഗമിക്കുകയും ചെയ്യുകയാണ്. പെൺകുട്ടിയുടെ മൊഴിയാണ് ഈ കേസിൽ ഏറെ നിർണായകമാവുകയും ചെയ്യുന്നത്. നേരത്തെ നമുക്കറിയാവുന്നതുപോലെ ഒരുപാട് ആരോപണങ്ങൾ ഈ സമയത്തെല്ലാം ഉയർന്നു വന്നിരുന്നു. മറ്റ് ചില ശബ്ദ സംഭാഷണങ്ങളും പുറത്തു വന്നിരുന്നു. പക്ഷെ അവരാരും ഇതൊന്നും പുറത്തു പറയാൻ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും ഗൗരവമായ ഒരു കാര്യം. കാരണം കടുത്ത സൈബർ ആക്രമണമാണ് എന്നും എങ്ങും നടക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി സംസാരിക്കുമ്പോൾ അവരെ, അവരുടെ പേര്, അവരുടെ ചിത്രം, അവരുടെ വീഡിയോ എല്ലാം സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ വന്നത്. അതിൻ്റെ ഭാഗമായിട്ട് കൂടിയാണ് രാഹുൽ ഈശ്വർ ഇപ്പോഴും ജയിലിൽ കിടക്കുന്നത്. സന്ദീപ് വാര്യരുടെ ആ പേരിൽ കേസ് വന്നത്, മറ്റ് നിരവധി ആളുകളുടെ പേരിൽ കേസ് വന്നത്, സംസ്ഥാനത്ത് പല ആളുകളും ജയിലിലേക്ക് പോകുന്നത് നമ്മൾ കാണുകയാണ്. എന്തായാലും ഈ സംഭവത്തിലെ രണ്ടാമത്തെ പരാതി അതീവ ഗൗരവത്തോടു കൂടിയാണ് എടുക്കുന്നത്. എത്രയും പെട്ടെന്ന് പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തി അതിലെ തുടർ നടപടിയാണ് പ്രത്യേക അന്വേഷണ സംഘം മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത്. വിഷ്ണുപ്രിയ, ആ റോഷ്നി.
ടി വി പ്രസാദാണ് വിശദാംശങ്ങൾ നൽകിയത്.